അടിമാലി ടൗണിൽ ട്രാഫിക് പരിഷ്കരണം നടപ്പിലാക്കണമെന്ന ആവശ്യത്തിന് ശക്തി ആർജിക്കുകയാണ്. സമയാനുസൃതമായ ഗതാഗത പരിഷ്കരണം സംബന്ധിച്ച തീരുമാനം കൈക്കൊള്ളേണ്ടുന്ന ട്രാഫിക് അഡ്വൈസറി കമ്മിറ്റി പോലും വേണ്ടവിധം നടക്കുന്നില്ലെന്ന ആക്ഷേപം ഉയരുകയാണ്. പാർക്കിംഗ് തോന്നുംപടിയായതോടെ ടൗണിലൂടെയുള്ള കാൽനട യാത്ര പോലും ദുഷ്കരമാണെന്നാണ് പരാതി. പോലീസ് യാതൊരു നിയമങ്ങളും പാലിക്കാതെയാണ് പിഴ ഈടാക്കുന്നതെന്നും നാട്ടുകാർ പറയുന്നു. അടിമാലി ടൗണിൽ ട്രാഫിക് പരിഷ്കരണം നടപ്പിലാക്കുകയും കൃത്യമായ മാനദണ്ഡങ്ങൾ കൊണ്ടുവന്ന് തോന്നുംപടിയുള്ള വാഹന പാർക്കിംഗ് അടക്കമുള്ളവ നിയന്ത്രിച്ച് ടൗണിലൂടെയുള്ള വാഹനയാത്രയും കാൽനടയാത്രയും ഒരേപോലെ സുഗമമാക്കണമെന്നുള്ള ആവശ്യം കാലങ്ങളായി നിലനിൽക്കുന്നതാണ്. എന്നാൽ ഇക്കാര്യത്തിൽ ഇനിയും ശാശ്വതമായ ഒരു പരിഹാരമുണ്ടായിട്ടില്ല. ടൗണിലൂടെ കടന്നുപോകുന്ന ഇരു ദേശീയപാതയോരങ്ങളിലും നോ പാർക്കിംഗ് കേന്ദ്രങ്ങളിലുമൊക്കെ തോന്നുംപടിയുള്ള വാഹന പാർക്കിംഗ് ഇപ്പോഴും തുടരുകയാണ്. ടൗണിലെ നടപ്പാതകളിൽ വരെ ഇരുചക്രവാഹനങ്ങൾ പാർക്ക് ചെയ്തു പോകുന്ന സ്ഥിതിയുമുണ്ട്. ഇത് സുഗമമായ കാൽനടയാത്രയ്ക്ക് ബുദ്ധിമുട്ടുയർത്തുകയാണ്. സമയാനുസൃതമായി ട്രാഫിക് പരിഷ്കരണം സംബന്ധിച്ച തീരുമാനം കൈക്കൊള്ളേണ്ട ട്രാഫിക് അഡ്വൈസറി കമ്മിറ്റി പോലും വേണ്ടവിധം നടക്കുന്നില്ലെന്ന ആക്ഷേപം ഉയരുകയാണ്.
വാഹന വിൽപ്പനക്കാരുടെ വാഹനങ്ങൾ, ഇവിടെ നിന്ന് മറ്റു സ്ഥലങ്ങളിലേക്ക് ജോലിക്ക് പോകുന്ന ആളുകൾ ഇവിടെ വാഹനങ്ങൾ ഇട്ടിട്ട് പോകുന്ന സാഹചര്യം, ഇതെല്ലാം റോഡിൽ തലങ്ങും വിലങ്ങും കിടക്കുമ്പോൾ ചില സാഹചര്യങ്ങളിൽ യഥാർത്ഥത്തിൽ കടകളിൽ കയറാൻ വരുന്ന ആളുകൾക്ക് അവിടെ വണ്ടി നിർത്തി ഒന്ന് കയറി പോകാൻ പോലും സാധിക്കാത്ത തരത്തിലാണ് ഇത് പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രൈവറ്റ് പാർക്കിംഗ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. പേ ആൻഡ് പാർക്കിംഗ് സംവിധാനം വരെ ഈ ടൗണിൽ മർച്ചൻസ് അസോസിയേഷൻ ഇടപെട്ട് ഏർപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ അതൊന്നും ഉപയോഗിക്കാൻ ആളുകളെ സജ്ജമാക്കുന്ന കാര്യത്തിൽ പഞ്ചായത്ത് നിഷ്ക്രിയമായിട്ടിരിക്കുകയാണ്. പഞ്ചായത്ത് മുന്നറിയിപ്പ് നോട്ടീസ് കൊടുത്ത് പോലീസിനെയും RTO ഉദ്യോഗസ്ഥന്മാരെയും എല്ലാം വിളിച്ചു ചേർത്ത് ഈ ട്രാഫിക് അഡ്വൈസറി മീറ്റിംഗ് ഉടനടി വിളിച്ചു ചേർക്കുകയും അടിമാലിയിലെ ട്രാഫിക് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നടപടി സ്വീകരിക്കുകയും വേണം എന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
ബസ് സ്റ്റാൻഡ് പരിസരത്തും താലൂക്ക് ആശുപത്രി പരിസരത്തും പോലീസ് സ്റ്റേഷൻ പരിസരത്തുമൊക്കെ വാഹനങ്ങൾ തോന്നുംപടി പാർക്ക് ചെയ്തു പോകുന്ന സാഹചര്യം ടൗണിൽ തിരക്ക് വർദ്ധിക്കുവാൻ ഇടയാക്കുന്നുണ്ട്. വ്യാപാര സ്ഥാപനങ്ങൾക്ക് മുന്നിലെ അനധികൃത പാർക്കിംഗ് വ്യാപാരികൾക്കും ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുണ്ട്. വൺ വേ റോഡുകളിൽ നിബന്ധനകൾ പാലിക്കാതെ വാഹനങ്ങൾ തലങ്ങും വിലങ്ങും പായുകയാണ്. അതേസമയം പോലീസ് അടിമാലി ടൗണിൽ നിർത്തിയിടുന്ന വാഹനങ്ങൾക്കെതിരെ പിഴ ചുമത്തുന്നതിനെതിരെ പ്രതിഷേധങ്ങളും ശക്തമാവുകയാണ്. വാഹന പാർക്കിംഗ് സംവിധാനമൊരുക്കാതെ പിഴ ഈടാക്കുകയാണെന്നും പോലീസ് യാതൊരു നിയമങ്ങളും പാലിക്കാതെയാണ് വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതെന്നും നാട്ടുകാർ ആരോപിക്കുന്നു.
അവനവന്റെ കടയുടെ മുമ്പിൽ പാർക്ക് ചെയ്യേണ്ട അടുത്ത കടയുടെ മുമ്പിൽ കൊണ്ടുവന്ന് പാർക്കിംഗ് ചെയ്തിട്ട് ഇവൻ പോയി കട തുറക്കും. അതാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്ന സ്ഥിതി. ഈ ധന്യ റെസിഡൻസിയുടെ മുമ്പിൽ അനധികൃത പാർക്കിങ്ങിനെതിരെ ഒരു ബോർഡ് വെച്ചിരുന്നു. ആ ബോർഡ് പൊക്കം കുറയ്ക്കാനാന്നുള്ള രീതിയിൽ അയച്ചുകൊണ്ട് പോയിട്ട് ഇപ്പം അത് കാണുന്നില്ല. പോലീസുകാർ വന്നിട്ട് ഫോട്ടോ എടുത്തോണ്ട് പോകും. പോലീസുകാരുടെ വണ്ടി ഇന്ന് രാവിലെ രണ്ട് പോലീസുകാരൻ സിവിൽ ഡ്രസ്സിൽ വന്നിട്ട് ആ ട്രാൻസ്ഫോമർ ഇരിക്കുന്നിടത്ത് പോലീസ് വണ്ടി ഇട്ടേച്ച് പോയി. അവിടെ ഒരു സെക്യൂരിറ്റിക്കാരൻ ഒരു കടയുണ്ടായിരുന്നു. ആ സെക്യൂരിറ്റിക്കാരൻ ചെന്ന് പറഞ്ഞപ്പോൾ ഞാനൊരു പോലീസുകാരനാണ്, വണ്ടി മാറ്റാൻ നിങ്ങൾക്ക് എന്നാ പറയാൻ, നിങ്ങൾക്ക് എന്നാ അധികാരം എന്ന് ചോദിച്ചു. ഇതിൽ പോകുന്ന പോലീസ് വണ്ടി കാണുന്ന വണ്ടിക്കെല്ലാം ഫോട്ടോ എടുത്ത് പെറ്റി അടച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ പോലീസുകാർക്ക് എന്തു ആകാന്നുള്ളൊരു സ്ഥിതി അതങ്ങനെ. അതുകൊണ്ട് ഇതിനൊരു പരിഹാരം എത്രയും നേരത്തെ പോലീസ് അധികാരികളും പഞ്ചായത്തും കൂടി തീരുമാനിച്ച് അതിനൊരു പരിഹാരം ഉണ്ടാക്കണമെന്നാണ് നാട്ടുകാരനായ എൻ്റെ അഭിപ്രായം.
ഓണാഘോഷങ്ങളുടെ ഭാഗമായി മൂന്നാറിലേക്ക് കൂടുതൽ സഞ്ചാരികൾ എത്തുന്നതോടെ അടിമാലി ടൗണിൽ ഇനിയും തിരക്കേറും. News bureau, Adimaly.